സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിങ്ങളൊക്കെ പ്രതീക്ഷയോടെ വന്നിരിക്കുന്നത് ഒന്നിരായ മുസ്തഫ ഹുദവി ആക്കോട് ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാനാണ്. പക്ഷേ നേരത്തെ ഇർഷാദ് ഫൈൽ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഉറക്കമില്ലാതെ, ഊണില്ലാതെ, ഭക്ഷണമില്ലാതെ സദാ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ മനുഷ്യൻ തന്റെ സ്ഥാപനത്തിനും 420 ചില്ലാനം യത്തീമായ മക്കളുടെ പോറ്റിക്കൊണ്ടിരിക്കുന്ന ആക്കോട് ഇസ്ലാമിക് സെന്ററിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദീനി ദഅവത്തിന്റെ മേഖല വേറെ. സത്യത്തിൽ ആ മനുഷ്യൻ ഉറങ്ങാറുണ്ടോ എന്ന് ചോദിച്ചാൽ വാഹനത്തിൽ ചില ഉറക്കുകൾ മാത്രമാണ്. ഈയുള്ളവൻ 9 വർഷം ജോലി ചെയ്തത് മുസ്തഫ ഹുദവി ആക്കോട് ഉസ്താദിന്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമായി നോക്കിയാൽ കാണുന്ന ദൂരത്തിലുള്ള പള്ളിയുടെ തൊട്ട് ചാരയാണ്. ഇപ്പോ അതിന്റെ തൊട്ടപ്പുറത്ത് 2 കൊല്ലമായി ശിവപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോ ഈ ഉള്ളവൻ ജോലി ചെയ്യുന്നത്. ഒരു യാത്ര മധ്യേ ഒരു മാസം മുന്നേ ഓർക്കുകയാണ്, വെള്ളിയാഴ്ച രാവിലെ ജുമുഅക്ക് ഈ ഉള്ളവൻ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് തലശ്ശേരിയിൽ ഇറങ്ങാൻ നേരത്തുണ്ട് ട്രെയിനിൽ നിന്ന് അതേ ബോഗിയിൽ ഒരു സീറ്റിൽ മൂലയിലിരിക്കുന്നു. സാധാരണയിൽ കാണുന്നതിനപ്പുറം ബാഗും എല്ലാം ലഗേജൊക്കെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, വീട്ടിൽ നിന്നല്ലേ? അല്ല, മസ്കറ്റിൽ നിന്ന് നേരെ എയർപോർട്ടിലേക്കാണ് വരുന്നത്. എയർപോർട്ടിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഒന്ന് ഉറങ്ങിയിട്ടില്ല ഉസ്താദെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഉറങ്ങിയില്ലെങ്കിൽ ശരീരമൊക്കെ എന്താകുമെന്ന് ആവുന്നത് പറഞ്ഞു നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ മനുഷ്യന് ഉറങ്ങാൻ കഴിയാറില്ല. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസിന് കൊടുക്കുമാറാകട്ടെ. ഖൽബ് തുറന്ന് ആമീൻ പറഞ്ഞേക്കിൻ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം അള്ളാഹു ശിഫാഇനെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നിരായ ഉസ്താദ് അവറുകൾക്ക് രോഗമായതുടനെ തന്നെ ഈയുള്ളവനെ വിളിക്കുകയും ഞാൻ പറഞ്ഞു, വെള്ളിയാഴ്ച ഞാൻ കണ്ണൂരിലായിരിക്കും, വരിക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസകരമാണ്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ ജുമുഅ കഴിഞ്ഞ ഉടനെ വണ്ടി വിളിച്ചിട്ടായാലും വേണ്ടില്ല, നിങ്ങളിവിടെ വരണമെന്ന്. സ്വന്തം നാട്ടുകാരനാണ് ഇർഷാദ് ഫൈൽ ഉസ്താദ്. ഇതിന്റെ തൊട്ട് മുമ്പ് ഒരു റബീഉൽ അവ്വലിലാണ് എന്ന് ഞാൻ ഓർക്കുന്നു. ആ പള്ളിയുടെ മുറ്റത്ത് വഅദിന് വന്നിട്ടുണ്ട് ഞാൻ. ആ പള്ളി സത്യത്തിൽ വഅദിന് വന്ന് ഞാൻ ഈ ഉള്ളവന് ഒന്ന് കയറി നിൽക്കാനുള്ള മര്യാദയ്ക്ക് റൂമോ സൗകര്യങ്ങളോ പോലുമില്ലാതെ അന്ന് മഴയാണ് എന്നും ഞാൻ ഓർക്കുകയാണ്. ഞാൻ ആ പള്ളിയിലിരിക്കുമ്പോൾ ഒരു റൂമിന്റെ സൗകര്യം മാത്രമാണ്. ഇന്ന് സമയമില്ലാഞ്ഞിട്ടും ആ പള്ളി ഒന്ന് കയറി എങ്ങനെയായിട്ടുണ്ടാകും, കാരണം സ്ഥലമില്ലായിരുന്നു അന്ന്, മുന്നോട്ട് വാങ്ങിയതാണ് എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒന്ന് കണ്ടു, രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കരിച്ചു പോന്നതാണ്. സത്യത്തിൽ ഇശാ പോലും നിസ്കരിച്ചിട്ടില്ല, നേരം വൈകുമെന്ന് വിചാരിച്ച് ഓടുക. 3 മണിക്ക് ഇറങ്ങിയതാണ്. വെറും മാപ്പിൽ നോക്കിയപ്പോൾ 3 മണിക്കൂറും 5 മിനിറ്റും മാത്രമാണ്. 2 മണിക്കൂർ നേരത്തെ ഇറങ്ങിയതാണ്, ബ്ലോക്ക് കുടുങ്ങിയാലോ. എന്നിട്ടും എത്തിയത് 8 മണിക്കാണ്. ഇനി തിരിച്ച് അതേപോലെ കണ്ണൂരിലേക്കെന്നാണ് പോകേണ്ടത്. നാളെ 2ഓ 3ഓ പരിപാടിയുണ്ട്, നാളെ വഴലുണ്ട്, എല്ലാ പരിപാടികളുണ്ട്. അതുകൊണ്ട് പക്ഷേ ഈ വരുന്ന ആളുകളെ ഒരല്പമെങ്കിലും പറഞ്ഞു കൊടുക്കണമെന്ന് ഇർഷാദ് ഫൈദ് ഉസ്താദ് പറയുമ്പോൾ അത് തട്ടാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഓടിയതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മുസ്തഫ ഹുദവി ഉസ്താദിന് പകരമാവാൻ കഴിയില്ല. നിങ്ങളൊക്കെ പ്രതീക്ഷിച്ച ആ പ്രതീക്ഷ ഒരു നിലക്കും പൂർത്തീകരിക്കാൻ കഴിയുമോ എന്നറിയില്ല. എന്നാലും അള്ളാഹുവിന്റെ ഇൽമല്ലേ, ഒരല്പം സമയം പറഞ്ഞ് അവസാനിപ്പിച്ചു പോകാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആരും നിരാശ വിചാരിക്കരുത്, ഏറ്റിട്ട് വരാതിരിക്കുകയാണെന്ന് വിചാരിക്കരുത്. നാളെ മുതൽ തുടങ്ങുന്ന എൻ്റെ മഹല്ലത്തിന്റെ തൊട്ടപ്പുറത്തുള്ള പരിപാടി 3 ദിവസമാണ് മുസ്തഫ ഹുദവി ഉസ്താദ് ഡേറ്റ് കൊടുത്തിരുന്നത്. 3 ദിവസം. ആ 3 ദിവസത്തിനും വേറെ പകരം സലാഹുദ്ദീൻ ഫൈസി വന്നിയൂർ, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, അതുപോലെ അസീസ് ദാരിമി കല്ലൂർ, 3 ആളുകളെ കൊടുക്കുകയാണ്. ഓരോരുത്തരുടെ അവസ്ഥ അങ്ങനെയാണ്. ഞങ്ങളൊക്കെ ഓട്ടം ഇങ്ങനെയാണ്, ഉറക്കില്ല. ഇന്ന് രാത്രി അവിടെ എത്തുമ്പോഴേക്ക് രാത്രി 2 മണി കഴിയും ഉറപ്പാണ്. നാളെ രാവിലെ മദ്രസ, ശേഷം 3 പരിപാടികൾ, അതിനുശേഷം വഅദ്, ഇങ്ങനെ ഓടുകയാണ്. പരിപാടി അറിയിക്കുന്നതല്ല, നമ്മളെ അവസ്ഥ ഇങ്ങനെയാണ് എന്നുള്ളതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.